നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മിഥില. നിങ്ങളുടെ വീട്ടിൽ കയറാൻ ഇടയുള്ള ഒരു കള്ളന്റെ കഥ ഞാൻ പറയാം. വെറും കള്ളൻ അല്ല, ക്രൂരനായ കള്ളൻ. ഏതാ ആ കള്ളൻ എന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്? പറയാം. ഈ കള്ളൻ നമ്മുടെ വീട്ടിൽ കയറാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ഇനിയും ഈ കള്ളനെ വീട്ടിൽ നിന്നും ഓടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവൻ നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൊണ്ടുപോകും. നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നിങ്ങൾ അവനു അടിയറ വെക്കേണ്ടതായും വരും. അത് നടക്കാതിരിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. അതിനു മുൻപ് ഈ കള്ളൻ ആരാണെന്നു കൂടി പറഞ്ഞു തരാം. രോഗം എന്ന കള്ളൻ. ഈ കർക്കിടക മാസം നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ രോഗം എന്ന കള്ളനെ വീട്ടിൽ നിന്നും അകറ്റാൻ തെറാപ്പിസ്റ്റ് അബിത് ചെയ്യുന്ന കർക്കിടക ചികിത്സയിൽ ചേരൂ. പാരമ്പര്യ ആയുർവേദ രീതിയിൽ കർക്കിടക ചികിത്സ അനുഭവിച്ചറിയൂ. ഫോൺ 9562667847. ഈ കാര്യം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി പറഞ്ഞു കൊടുക്കണേ.